എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്നത് ശ്രീ ഹനുമാൻ ചരിതമാണ്. നിത്യബ്രഹ്മചാരിയും 7 ചിരഞ്ജീവികളിൽ ഒരാളും ശിവസംഭവനുമായ ഹനുമാൻ വായുദേവന്റെ മാനസപുത്രനാണ്. ശ്രീരാമഭക്തിയുടെ മൂർത്തിരൂപമായ ഹനുമാൻ ശക്തിമാനും വേദാന്തിയുമാണ്. ഹനുമാന്റെ ജനനത്തെക്കുറിച്ചുള്ള കഥ വളരെ രസാവഹമായ ഒന്നാണ്. അതെന്തെന്നാൽ, ഒരിക്കൽ പാർവതി പരമേശ്വരന്മാർ വാനരരൂപികളായി ഒരു വനത്തിലെത്തി. അവർ അവിടെയുള്ള വൃക്ഷശിഖരങ്ങളിൽ ചാടിച്ചാടി കളിച്ചു നടന്ന ഘട്ടത്തിൽ പാർവതി ഗർഭം ധരിച്ചു. തനിക്ക് ഒരു കുരങ്ങിൻ്റെ അമ്മയാകേണ്ടി വരുമല്ലോ എന്നോർത്ത് ദേവി ദുഃഖിച്ചു. വിവരം തൻ്റെ പതിയായ ശ്രീ പരമേശ്വരനെ അറിയിക്കുകയും ചെയ്തു. ശിവൻ ഉടനെ തൻ്റെ യോഗശക്തി കൊണ്ട് പാർവതിയുടെ ഗർഭസ്ഥ ശിശുവിനെ ആവാഹിച്ചെടുത്ത് വായുവിൻ്റെ പക്കൽ ഏൽപ്പിച്ചു. വായുദേവന്റെ സംരക്ഷണയിൽ പൂർണ്ണമായ ഗർഭത്തെ വായു ഭഗവാൻ കുഞ്ചരൻ എന്ന മഹാവാനരന്റെ മകളായ അഞ്ജനയിൽ നിക്ഷേപിച്ചു. പൂർവജന്മത്തിൽ ദേവഗുരുവായ ബൃഹസ്പതിയുടെ ദാസിയായിരുന്ന പുഞ്ചികസ്ഥലയാണ് അഞ്ജനയായിട്ട് ജനിച്ചത്. അതിന് കാരണമായ ഒരു കഥയുമുണ്ട്. പുഞ്ചികസ്ഥല ഒരിക്കൽ പൂക്കൾ പറിക്കാൻ പൂങ്കാവിലെത്തിയപ്പോൾ അവിടെ ഒരു കൂട്ടം ഗന്ധർവന്മാർ അപ്സരകളുമൊത്ത് അശ്വാഭ്യാസം നടത്തുന്നത് കണ്ടു. അവളിൽ അത് വല്ലാത്ത ഒരു കോരിത്തരിപ്പുണ്ടാക്കി. പുഞ്ചികസ്ഥല പൂ പറിക്കാതെ ആശ്രമത്തിൽ മടങ്ങി വന്നു. അപ്പോൾ അവിടെ ദേവഗുരു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാമപരവശയായി തീർന്ന അവൾ ഗുരുവിനോട് പ്രണയാഭ്യർത്ഥന നടത്തി. കുപിതനായ ബൃഹസ്പതി അവളെ ശപിച്ച് ഒരു വാനരനാരിയാക്കി. ശാപമോക്ഷത്തിന് യാചിച്ച പുഞ്ചികസ്ഥലയോട് ദേവഗുരു പറഞ്ഞു, നിനക്ക് ഇഷ്ടപ്പെട്ട വീരനുമൊത്ത് ഏറെക്കാലം നീ കാമകേളിയാടി നടക്കാൻ ഇടയാകും. അക്കാലത്ത് ശിവചൈതന്യത്താൽ നിനക്കൊരു വാനരപുത്രൻ ജനിക്കും. അതോടെ നിനക്ക് ശാപമോക്ഷം ലഭിക്കുകയും പൂർവ്വരൂപം സിദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങോട്ടേക്ക് മടങ്ങി വരിക. ശാപം ഫലിച്ചു. അതിൻ്റെ ഫലമായി പുഞ്ചികസ്ഥല അഞ്ജന എന്ന പേരിൽ ഒരു വാനര സ്ത്രീയായി വനത്തിൽ ജനിച്ചു. അവളിൽ ആകൃഷ്ടനായ കേസരി അഞ്ജനയെ വിവാഹം കഴിച്ചു. പൂർവജന്മം അറിയാമായിരുന്ന അഞ്ജന ശാപമോക്ഷത്തിനായി പാർവതി പരമേശ്വരന്മാരെ തപസ്സു ചെയ്തു. ആ ഘട്ടത്തിലാണ് വായു ഭഗവാൻ പാർവതിയിൽ നിന്നുള്ള ശിവചൈതന്യം അഞ്ജനയിൽ നിക്ഷേപിച്ചത്. വാനരന്മാർ ശക്തി പ്രാപിച്ചിരുന്ന കാലമായിരുന്നു അത്. അന്ന് കിഷ്കിന്ധ ഭരിച്ചിരുന്നത് ഇന്ദ്രപുത്രനായ ബാലിയായിരുന്നു. അഞ്ജന ശിവചൈതന്യത്തിലുള്ള ഒരു ശിശുവിനെ താമസിയാതെ ജന്മം നൽകുമെന്നും അവൻ സകലരിലും ബലവാനായി തീരുമെന്നും നാരദനിൽ നിന്നറിഞ്ഞ ബാലിക്ക് ഇരിക്കപ്പൊറുതിയില്ലാതെയായി. ശിവന്റെ ബീജത്തിൽ നിന്നും ഒരു പുത്രൻ ജനിച്ചാൽ തൻ്റെ സ്ഥാനം നഷ്ടപ്പെടുമെന്ന് ഭയന്ന ബാലി പഞ്ചലോഹങ്ങളുരുക്കി അഞ്ജന പോലും അറിയാതെ അവളുടെ ഗർഭത്തിലൊഴിച്ചു. പക്ഷേ കുഞ്ഞിനെ നശിപ്പിക്കാനുള്ള ബാലിയുടെ ശ്രമം വിഫലമായതേയുള്ളൂ.
സംഹാരമൂർത്തിയുടെ തേജസ്സാർന്ന ആ ഗർഭശിശുവിന് പഞ്ചലോഹം ഒരു കർണാഭരണമായി തീർന്നു. ഹനുമാൻ ജനിച്ചത് തന്നെ കർണാഭരണങ്ങളോട് കൂടിയായിരുന്നു. ഹനുമാൻ ജനിച്ചത് മഹാമേരുവിന് തെക്കുള്ള കനകം എന്ന വനത്തിലാണ്. പ്രസവം കഴിഞ്ഞപ്പോൾ ശാപമോക്ഷം ലഭിച്ച അഞ്ജന വാനരരൂപം വെടിഞ്ഞു. അവൾ പുഞ്ചികസ്ഥലയായി. ആ സമയത്ത് തന്റെ ഉണ്ണിയെ പിരിയേണ്ടി വരുമല്ലോ എന്നോർത്ത് കണ്ണീർ ചൊരിഞ്ഞപ്പോൾ ശിശു ചോദിച്ചു, അമ്മേ, അവിടുന്ന് എന്നെ ഉപേക്ഷിച്ചു പോയാൽ ഞാൻ എങ്ങനെയാണ് ജീവിക്കുക? എന്റെ ജീവൻ നിലനിർത്തുന്നതിനുള്ള ഭക്ഷണം എനിക്ക് എവിടുന്നാണ് കിട്ടുക? അത് കേട്ട് അഞ്ജന കുഞ്ഞിനോട് പറഞ്ഞു, ഉണ്ണി, കാട്ടിലെ കായ്കളും പഴങ്ങളും നിനക്കിഷ്ടപ്പെട്ട ആഹാരമായി തീരും. നിനക്ക് വിശപ്പ് തോന്നുമ്പോൾ അവ പറിച്ച് ഭക്ഷിച്ചു കൊള്ളുക. ഇങ്ങനെ അനുഗ്രഹിച്ച ശേഷം പുഞ്ചികസ്ഥല സ്വർഗലോകത്തിലേക്ക് പോകുന്ന കാഴ്ച ഉണ്ണി കണ്ണെടുക്കാതെ നോക്കി നിന്നു. ആ സമയത്ത് കിഴക്കുനിന്നും ഉദിച്ചുയരുന്ന സൂര്യനെ കണ്ട് കുഞ്ഞ് അത് നന്നായി പഴുത്ത പഴമാണെന്ന് തെറ്റിദ്ധരിച്ച് അത് പറിച്ച് തിന്നുന്നതിനായി മേലോട്ട് കുതിച്ചു ചാടി. സൂര്യമണ്ഡലത്തിലെത്തിയ ശിശുവിന് അനേകം പഴങ്ങൾ കാണാനിടയായി. ഏതിനെ തിന്നണം എന്ന് ചിന്തിച്ചു നിൽക്കുമ്പോൾ ദേവേന്ദ്രൻ ഐരാവതത്തിലേറി അവിടെ വന്നെത്തി. അപ്പോൾ അഞ്ജനാപുത്രന്റെ കണ്ണുകൾ ഐരാവതത്തിന്റെ നേർക്ക് തിരിഞ്ഞു. മഞ്ഞ നിറമാർന്ന ഐരാവതത്തെ കണ്ട് അത് മറ്റൊരു പഴമാണെന്ന് തെറ്റിദ്ധരിച്ച വാനരൻ ഐരാവതത്തെ പിടിക്കാനായി അങ്ങോട്ട് പാഞ്ഞു. അതുകണ്ട് ആരോ സ്വർഗത്തെ ആക്രമിക്കാൻ വരുന്നെന്ന് തെറ്റിദ്ധരിച്ച ദേവേന്ദ്രൻ തന്റെ വജ്രായുധം പ്രയോഗിച്ചു. വാനരക്കുഞ്ഞ് അതിവേഗം ചലിച്ചിരുന്നതിനാൽ വജ്രായുധത്തിന് ശിശുവിനെ കൊല്ലാനായില്ല. ആയുധം ശിശുവിന്റെ താടിയിൽ തട്ടി ശിശു താഴെ വീണു. ആയുധം ഹനുവിൽ തട്ടിയതിനാൽ അവൻ അന്നു മുതൽ ഹനുമാൻ എന്നറിയപ്പെട്ടു. ശിവസംഭവൻ ചെന്ന് വീണത് വായു ഭഗവാന്റെ മടിയിലായിരുന്നു. താടിയിൽ മുറിവേറ്റ് ബോധശൂന്യനായി കിടക്കുന്ന ശിശുവിനെ വായുദേവൻ തിരിച്ചറിഞ്ഞു. ജ്ഞാനദൃഷ്ടിയാൽ കാര്യം ഗ്രഹിച്ച വായുദേവൻ ദേവേന്ദ്രനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് നിശ്ചയിച്ചുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് പാതാളത്തിൽ പോയി ഒളിച്ചു. വായുവിന്റെ വേർപാടിൽ സർവ്വചരാചരങ്ങളും നിശ്ചലമായി. ജീവജാലങ്ങൾ നശിച്ചു തുടങ്ങി. അതുകണ്ടു ഭയന്ന ദേവന്മാർ വായുദേവനെ അന്വേഷിച്ച് ലോകം മുഴുവൻ അലഞ്ഞു. എട്ടു ദിക്കിലും തിരഞ്ഞു. ഭൂമിയിലില്ല, സ്വർഗത്തിലില്ല, കണ്ടവരുമില്ല. ഒടുവിൽ പാതാളം മാത്രമേ ശേഷിച്ചിരുന്നുള്ളൂ. അവിടെ കൂടി ഒന്ന് അന്വേഷിച്ചു കളയാം എന്ന് കരുതി ദേവന്മാർ അങ്ങോട്ട് ചെന്നു. കണ്ടെത്തുകയും ചെയ്തു. ദേവേന്ദ്രന്റെ അന്യായത്തിൽ ക്ഷോഭിച്ചാണ് വായുദേവൻ മറഞ്ഞതെന്നറിഞ്ഞ് ദേവന്മാർ വിവരം ഇന്ദ്രനെ അറിയിച്ചു. അപ്പോഴാണ് ഇന്ദ്രന് കാര്യം മനസ്സിലായത്. തന്റെ വാഹനത്തെ പിടിക്കാൻ വന്ന വാനരശിശു നിസ്സാരനല്ല, സാക്ഷാൽ ശിവചൈതന്യമാണ് എന്ന്. ദേവേന്ദ്രൻ ഉടനെ തന്നെ പാതാളത്തിലെത്തി വായുദേവനോട് എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞ് മാപ്പപേക്ഷിച്ചു.
പ്രപഞ്ചത്തിലേക്ക് തിരിച്ച് എഴുന്നള്ളണമെന്ന് വായുദേവനോട് അപേക്ഷിക്കുകയും ചെയ്തു. ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരും ദേവേന്ദ്രന്റെ അപരാധം ക്ഷമിച്ച് മാപ്പ് നൽകണമെന്ന് വായുവിനോട് അപേക്ഷിച്ചു. ഒടുവിൽ വായു ഹനുമാനെയും കൊണ്ട് പുറത്തു വന്നു. അപ്പോൾ ബ്രഹ്മാവ് ഇങ്ങനെ ആശീർവദിച്ചു: ബ്രഹ്മമുള്ള അത്രയും കാലം നീ ആയുഷ്മാനായി വാഴുക. ഗരുഡനിൽ കവിഞ്ഞ കായബലം നിനക്ക് സ്വന്തമാവട്ടെ. ആയുഷ്കാലം മുഴുവൻ എന്നിൽ ഭക്തി ചൊരിഞ്ഞു കഴിയുക എന്ന് വിഷ്ണു വരം നൽകി. എന്നാൽ ശ്രീ പരമേശ്വരനാവട്ടെ വിശ്വം ജയിക്കുന്ന വീരപരാക്രമനായി വാഴുക എന്നാണ് അനുഗ്രഹിച്ചത്. എല്ലാവരും ഇങ്ങനെ ഹനുമാനെ ആശീർവദിച്ചപ്പോൾ ഇന്ദ്രനും ഹനുമാന് ഒരു വരം നൽകി. ഒരു ശസ്ത്രവും ഏൽക്കാതെ പോകട്ടെ, തുടർന്ന് അഗ്നി ഒരിക്കലും ബാധിക്കാതിരിക്കട്ടെ എന്ന് അഗ്നിദേവനും, മൃത്യുവിന് അടിമപ്പെടുകയില്ലെന്ന് ധർമ്മദേവനും, ബലത്തിനും വേഗത്തിലും ഹനുമാനെ ജയിക്കാൻ ആരുമുണ്ടാവുകയില്ലെന്ന് ദേവഗണങ്ങളും അനുഗ്രഹിച്ചു. സന്തുഷ്ടനായ വായു ഭഗവാൻ വിചാരിക്കുന്ന വേഗതയിൽ സഞ്ചരിക്കാനാവട്ടെ എന്നു പറഞ്ഞ ശേഷം തൻ്റെ മാനസപുത്രനെ കേസരിയെ ഏൽപ്പിച്ചിട്ട് അവിടെ നിന്നും മറഞ്ഞു. ഹനുമാന് ഉടനടി കൗമാരം കൈവന്നു. എല്ലാ വേദങ്ങളും പഠിക്കാൻ ആഗ്രഹിച്ച ഹനുമാൻ അവ പഠിക്കുന്നതിനായി സൂര്യഭഗവാനെ സമീപിച്ച് തൻ്റെ ആഗ്രഹം ഉണർത്തിച്ചു. മാരുതിയെ തൻ്റെ ശിഷ്യനാക്കുന്നതിൽ സൂര്യന് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ തൻ്റെ തേരിൽ ബാലഖിലന്മാർക്കൊപ്പമിരുന്ന് പഠിക്കാൻ അനുവദിക്കില്ലെന്ന് സൂര്യൻ പറഞ്ഞു. ആരാണ് ബാലഖിലന്മാർ? ഹനുമാന്റെ വിദ്യാഭ്യാസം എങ്ങനെയായിരുന്നു?
പുഞ്ചികസ്ഥലയ്ക്ക് കിട്ടിയ ശാപം അതെങ്ങനെയായിരുന്നു? പുഞ്ചികസ്ഥല വാനരസ്ത്രീയായതിനു ശേഷമുള്ള ജീവിതം എങ്ങനെയായിരുന്നു? ഇവയെല്ലാം നമുക്ക് മറ്റൊരു കഥയിലൂടെ അടുത്ത ദിവസം കേൾക്കാം. അപ്പോൾ ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.